ഹായ് സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമോ? ഇന്ന് കേരളപ്പിറവി ദിനമാണ്, നവംബർ ഒന്നാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഒരു കേരള പിറവി ദിന ആശംസകൾ. പിന്നെ ഇന്നത്തെ ദിവസത്തിന് വേറെ പ്രത്യേകം കൂടെ പ്രത്യേകതയും കൂടെ ഉണ്ട്. അതെൻ്റെ സുഹൃത്ത് പറയും. എന്താണെന്നറിയോ?
ഹായ് റാം റാം.
ആ ഇന്ന്
ഇന്നാണ്, ഇന്ന് മുതൽ കേരളത്തിൽ അതിദരിദ്രർ കാണത്തില്ല. മുഴുവെണ്ണത്തിനും ഞങ്ങൾ വെടിവെച്ച് കൊല്ലും.
ആ എല്ലാവരും സമ്പന്നരായി.
ആ ഇന്ന് മുതൽ ഇന്നലെ വരെ ദരിദ്രരായിരുന്നവർ ദരിദ്രരാ ദരിദ്രരാന്ന് പറഞ്ഞ് വിളിച്ചു പോയി നടന്നവരൊക്കെ ഇന്ന് മുതൽ അതിദരിദ്രരെന്നുള്ള പദവി കളഞ്ഞ് ദരിദ്രരുമാകണ്ട, നിങ്ങളെല്ലാം ഞങ്ങൾ സമ്പുഷ്ടമാക്കി ധനവാന്മാരാക്കി മാറ്റുന്നതായിരിക്കും ഇന്നേ ദിവസം. Mind it.
അതാരാണങ്ങനെ മാറ്റുന്നതെന്നറിയോ? നമ്മുടെ സർക്കാർ, പിണറായി വിജയൻ സാറ്. ഇന്ന് തൊട്ട് അതിദാരിദ്ര്യം ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ അവിടെ ചെന്നോണം, നമ്മുടെ അടുത്തൊക്കെ വന്നേക്കരുത്.
സെക്രട്ടേറിയറ്റിൽ പോയാൽ മതി.
ആ നേരെ സെക്രട്ടേറിയറ്റ് ചെന്നോണം, അവിടെ ചോദിക്കണം ഞങ്ങൾ.
ആ ബഹു ബഹുക്കുത്ത് സഖാവ് പിണറായി വിജയനോട് പോയി ചോ പറയണം, വേണ്ട ഞങ്ങളിപ്പോഴും ദാരിദ്ര്യത്തിലാണ്, ഞങ്ങൾക്ക് റേഷനരിയാണ് തിന്നുന്നത്, മുളക് അരച്ചാ തിന്നുന്നത്, അല്ലെ മുളക് ചുട്ടാ തിന്നുന്നത് എന്നൊക്കെയുള്ള പരാതികൾ അവിടെ പോയി പറഞ്ഞോണം.
ആ ആ അതെ, ആ ആ ആ ആ പറഞ്ഞോണം.
അല്ലാതെ സോഷ്യൽ മീഡിയയിലോ മനുഷ്യരുടെ മുമ്പിലോ മാധ്യമങ്ങളുടെ മുമ്പിലോ വന്ന് ദാരിദ്ര്യവാ, തെണ്ടലാണ്, വീട് വെക്കണം, ചികിത്സയ്ക്ക് വേണം, അത് വേണം, ഇത് വേണമെന്ന് പറഞ്ഞ് മേലെ ഒരെണ്ണത്തെ കണ്ടുപോയേക്കരുത്.
ആ ഒരെണ്ണത്തിനെ ഇങ്ങോട്ട് കണ്ടുപോകരുത്.
കണ്ടാ ഞങ്ങൾ ഒന്നാം തരം എ കെ ഫോർട്ടി സെവനാണ് മേടിച്ച് വെച്ചേക്കുന്നത്, പൂശിക്കളയും.
ആ വെച്ചേക്കുന്നത്. ആ കാര്യം നേരത്തെ പ്രഖ്യാപിച്ചതായി ഒന്നാം തീയതി മുതൽ ദാരിദ്ര്യം ഇല്ലാതാവുമെന്ന്.
അല്ല പിന്നെ ഏ
പക്ഷെ അന്ന് ഞങ്ങളാരും മിണ്ടിയില്ല.
ആരും മിണ്ടിയിട്ടില്ല.
ആ ആ
ഇനി ഇന്ന് കഴിഞ്ഞിട്ട്, ഇന്ന് കേരളത്തിൻ്റെ സുപ്രധാന ദിവസമാണ്. കേരളത്തിന് എന്താ കിട്ടി? മോക്ഷം കിട്ടിയ ദിവസമാണിന്ന്.
ദിവസമാണെന്ന്. ആ
ഇന്ന് മുതൽ ഒരൊറ്റ ദരിദ്രവാസികളെ സോഷ്യൽ മീഡിയയിൽ കണ്ടുപോകരുത്.
ആ അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും കേരള പിറവി ദിനാശംസകൾ.
ആ.
നമസ്കാരം.